B B C Indian news room പ്രവർത്തനം അവസാനിപ്പിച്ചു. പ്രസിദ്ധീകരണ ലൈസൻസ് ഇന്ത്യൻ ജീവനക്കാരുടെ കളക്ടീവ് ന്യൂസ് റൂമിന് കൈമാറി. ആദായനികുതി വകുപ്പ് ബി ബി സിക്കെതിരെ തുടർച്ചയായി നടപടികൾ സ്വീകരിച്ചതിന് പിന്നാലെയാണ് തീരുമാനം. ബി ബി സി പോലുള്ള സ്ഥാപനത്തിന് പോലും ഇന്ത്യയിൽ പ്രവർത്തിക്കാനാകുന്നില്ല എന്ന് ജോൺ ബ്രിട്ടാസ് എം പി പ്രതികരിച്ചു.
കളക്റ്റീവ് ന്യൂസ് റൂം വഴിയാകും ബി ബി സി ഇന്ത്യയിലെ വാർത്തകൾ ഇനി പ്രസിദ്ധീകരിക്കുക. Collective news room B B സിയുമായി ഇരുപത്തിയാറ് ശതമാനം ഓഹരി കൈമാറ്റത്തിന് സർക്കാരിൽ അപേക്ഷ നൽകി. മറ്റൊരു സ്ഥാപനത്തിന് പ്രസിദ്ധീകരണ ലൈസൻസ് കൈമാറുന്ന ചരിത്രത്തിൽ ആദ്യമെന്ന് ബി ബി സി വ്യക്തമാക്കി. മാധ്യമപ്രവർത്തനത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും ബി ബി സി അറിയിച്ചു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററിക്ക് പിന്നാലെ ആദായ നികുതി വകുപ്പ് ബി ബി സിക്കെതിരെ നിലപാട് കടുപ്പിച്ചിരുന്നു. ദില്ലി, മുംബൈ ഓഫീസുകളിൽ മണിക്കൂറുകൾ നീണ്ട പരിശോധന നടത്തി. ആദായ നികുതി വകുപ്പ് നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധവും ഉയർന്നിരുന്നു. ഗതികെട്ടാണ് ഇത്തരമൊരു നിലപാട് ബി ബി സി എടുത്തതെന്ന് ജോൺ ബ്രിട്ടാസ് എം പി വ്യക്തമാക്കി.
ബി ബി സി പോലുള്ള ഒരു സ്ഥാപനത്തിന് പോലും ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഗതികെട്ടാണ് അവരിങ്ങനെ ഒരു നിലപാടിലേക്ക് പോയത്. ആ എഡിറ്റോറിയൽ നയത്തിന്റെ ഒരു പ്രതിഫലനമായിരുന്നു ഗുജറാത്ത് കലാപവുമായി മുൻനിർത്തിയിട്ടുള്ള ആ ഡോക്യുമെന്ററി. ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യ സൂചിക സൂചികയിൽ കുറച്ചും കൂടി ഇടിവ് വരുത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ദില്ലിയിലും മുംബൈയിലുമായി പ്രവർത്തിച്ച ഇന്ത്യൻ ന്യൂസ് റൂം ബ്രിട്ടന് പുറത്തുള്ള ബി ബി സിയുടെ വലിയ ന്യൂസ് റൂമാണ്. മറാഠി, പഞ്ചാബ്, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളാണ് ഇന്ത്യയിൽ പ്രവർത്തിച്ചത്. Reporter, Delhi.